ഹലോ ഗൈസ്, അപ്പൊ നമ്മളുടെ ഈവനിങ് സ്നാക്കിന് ചക്കയുടെ സീസൺ ഒക്കെ ആയതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കയപ്പമാണ് guys. So let's see. Yo guys, ഇതാണ് എടനേല. നമ്മൾ ഇത് വെച്ചിട്ടാണ് ചക്കയപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരും ചക്കയപ്പം കുമ്പിളപ്പം എന്നൊക്കെ കേൾക്കും. നമ്മൾ കുമ്പിളപ്പം അല്ല ഉണ്ടാക്കുന്നത്. കുമ്പിളപ്പം ഇതേപോലെ ട്രയാങ്കിളാക്കി വെച്ച് ഇതിനുള്ളിൽ ഫില്ല് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ബട്ട് ഈസി ആയിട്ട് നമ്മൾ വട്ടയപ്പം പോലെ നമ്മൾ പ്ലേറ്റിൽ പരത്തി വെച്ചിട്ടാണ് ഉണ്ടാക്കണത്, അല്ലേ മീ? ഗൈസ്, സാധാരണ എല്ലായിടത്തും നമ്മളൊരു യെല്ലോ കളറിലാണ് ചക്കയപ്പം കാണുന്നത്. നമ്മുടെ വെറൈറ്റി ആയിട്ട് ഒരു ബ്രൗൺ കളറിലാണ്. കാരണം നമ്മൾ അരിപ്പൊടിയും അതിന്റെ കൂടെ നമ്മൾ റാഗിയും കൂടി ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്.
യോ ഗൈസ്, അങ്ങനെ നമ്മൾ ചക്കയപ്പം പുഴുങ്ങി സെറ്റ് ആയിരിക്കുകയാണ്. ഇതാ നല്ല ബ്രൗണി പോലെ, ജാക്ക് ഫ്രൂട്ട് ബ്രൗണി പോലെ ആയിരുന്നു. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. Wow guys, amazing, നല്ല സൂപ്പർ ടേസ്റ്റ്.